ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞങ്ങൾ ഇന്ന് ഒരിടം വരെ പോകുന്ന വീഡിയോ ആണ് എടുത്തത്. പിന്നെ അതെനിക്ക് കുറേ ദിവസമായി എടുത്തിട്ട്, പക്ഷേ എനിക്ക് വീഡിയോ ശബ്ദം കൊടുക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എനിക്കത് കഴിഞ്ഞങ്ങ് പനിയായി. പനിയായി കഴിഞ്ഞ് വോയിസ് ഒച്ചയൊക്കെ അങ്ങ് അടച്ച് അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇപ്പോഴും അത് പൂർണ്ണമായിട്ട് മാറിയിട്ടൊന്നുമില്ല. എങ്കിലും ഇനി അത് വോയിസ് കൊടുത്തൊന്ന് ഇടാം എന്ന് വിചാരിച്ചു. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഭയങ്കര മഴയുണ്ടായിരുന്നു കേട്ടോ. മഴയെന്ന് വെച്ചാൽ ചനചനാ മഴയാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ പോകുന്നതേ ഉള്ളൂ, എത്തിയിട്ടില്ല. എത്തണമെങ്കിൽ കുറേ സമയമെടുക്കും. ഇത് നമ്മുടെ പച്ചല വളവാണ് കേട്ടോ. അവിടാണ് ഞങ്ങളിപ്പോൾ എത്തിയത്. കുറച്ച് ദൂരമുണ്ട്, നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ചെന്ന് പമ്പിൻ്റെ അവിടെ എത്തി കേട്ടോ. പമ്പിൻ്റെ അവിടെ എത്തി നമ്മൾ ഡീസൽ അടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അനിയൻ്റെ ഓട്ടോയിലാണ് ഞങ്ങൾ പോകുന്നത്. അടുത്തൊന്നുമല്ല, കുറച്ച് ദൂരമുള്ള സ്ഥലത്താണ് കേട്ടോ. ഓട്ടോ ഇപ്പോൾ എല്ലായിടവും പോകാൻ പറ്റുമല്ലോ, അങ്ങനെ പോയതാണ്. അപ്പോഴും ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കാപ്പി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഓട്ടോയിൽ ഇരുന്ന് തന്നെ കഴിച്ചു. അവിടെ അടുത്തൊരു ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് ചായയൊക്കെ മേടിച്ച് അതൊക്കെ കഴിച്ചിട്ട് പിന്നെയും നമ്മൾ വണ്ടി പോവുകയാണ് കേട്ടോ. പിന്നൊരു കാര്യം, ഭയങ്കര മഴ, മഴയാണ് ഏറ്റവും പാട്. അങ്ങനെ അൻഷാക്ക് അന്നേരം ഫോണിൽ കുറേ ഇതൊക്കെ എടുത്ത് കാണുന്നുണ്ടായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു ഞാനിത് എടുക്കുവാടി വീഡിയോ, അങ്ങനെ എടുത്തതാണ് കേട്ടോ. അൻഷ അവിടെ ഇരുന്ന് ഭയങ്കര ഫോട്ടോഷൂട്ട്, മൂക്കിലൊക്കെ വേറെ കോലമൊക്കെ ആയി അങ്ങനെയൊക്കെ ഇരിക്കുകയാണ് അവിടെ ഇരുന്ന്. അതാണ് ആ ഫോട്ടോ എടുക്കുന്നതിൻ്റെ തിരക്കൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. ഈ മഴ കാരണമാണ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയത്. പക്ഷേ എന്നാൽ വലിയ മഴയും അല്ലായിരുന്നു, കുറച്ച് മഴയേ ഉള്ളായിരുന്നു കേട്ടോ. ചെന ചെനാ പെയ്യുന്നൊരു സൈ മഴ, ഒന്നായിട്ട് പെയ്യുന്നു അതുമില്ല, എന്നാലിട്ട് മഴയാണ്. അതുകൊണ്ട് നമുക്ക് പുറത്തങ്ങനെ ഇറങ്ങാനോ അതൊന്നും പറ്റത്തില്ലായിരുന്നു. നമുക്കിഷ്ടമുള്ളിടത്തൊന്നും വണ്ടി നിർത്താൻ പറ്റത്തില്ല. അങ്ങനെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നതേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് പക്ഷേ സൈഡിലിരുന്ന് അത് വീഡിയോ എടുക്കുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴീ പാലം കണ്ടു കേട്ടോ. പാലം കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നി. അങ്ങനെ ഞാൻ പറഞ്ഞു ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല നേരിൽ കാണുമ്പോൾ നല്ല ഭംഗിയാട്ടോ. ഈ വീഡിയോയിൽ കാണുമ്പോൾ അത് എത്രത്തോളം കിട്ടുന്നുണ്ടെന്നൊന്നും അറിയില്ല. അങ്ങനെ വന്നപ്പോൾ ഈ കെട്ടിടം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല രസമായിരുന്നു. കുറേ ഏക്കർ കണക്കിന് വസ്തുവിനകത്താണ് അത് നിൽക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ബോർഡൊക്കെ നോക്കി മഴ ഇങ്ങനെ പെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇറങ്ങിപ്പോയി അതെന്താണെന്നൊന്നും നോക്കാനും പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇറങ്ങിയില്ല.
അങ്ങനെ നമ്മൾ വരുന്ന വഴി കുറേയൊക്കെ അങ്ങനെ നമ്മൾ ഷൂട്ട് ചെയ്തെടുത്തു കേട്ടോ. അതെന്താണെന്ന് അറിയാത്തതിലൊരു വിഷമമുണ്ട്. പിന്നെ സൈഡിൽ കാണുന്ന ബിൽഡിങ് എം ജി എം സ്കൂളാണെന്ന് തോന്നുന്നു. ആ സ്കൂളിന്റെ കെട്ടിടമാണ് അതെന്ന് തോന്നുന്നു. ഇപ്പം തന്നെ നിങ്ങൾക്ക് സ്ഥലം മനസ്സിലായി കാണും. നമ്മൾ കുന്നിക്കോട് നിന്നാണ് തിരിച്ചത്. പക്ഷെ നമ്മൾ എവിടെ എത്തി എന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ഭയങ്കര തിരക്കുണ്ടോയെന്ന് ചോദിച്ചാൽ തിരക്കുണ്ടായിരുന്നില്ല. റോഡിലൊന്നും വലിയ, എന്നു വെച്ചാൽ അത് നാല് വരി പാതയല്ലേ, അതുകൊണ്ട് വലിയ തിരക്കുകളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ മതിലിലൊക്കെ ഇങ്ങനെയൊക്കെ കണ്ടപ്പം ഒരിഷ്ടം തോന്നി. പിന്നെ സൈഡിലിരുന്ന് അങ്ങനെ വീട് കാണാനും വീഡിയോ ഒക്കെ എടുക്കാനും നല്ല രസമായിരുന്നു. അങ്ങനെ വീഡിയോ എടുത്തു. പക്ഷേ അതുകൊണ്ട് നമ്മൾ ഇറങ്ങിയാലല്ലേ നമുക്ക് അല്ലാതൊക്കെയുള്ള വീഡിയോ എടുക്കാൻ പറ്റൂ. അത് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് അല്ലാതുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ സൈഡിലിരുന്ന് കുറച്ച് വീഡിയോ ഇങ്ങനെ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അന്നേരം ഉണ്ട് നമുക്ക് ഒരു പമ്പ് കണ്ട് എല്ലാവർക്കും വാഷ്റൂമിലൊന്ന് പോകണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് കയറി നമ്മൾ എത്തേണ്ടുന്ന സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ബാക്കി വീഡിയോ അടുത്ത ഇതിൽ കാണാം.